ഇന്ന് അരുൺ സോളമനാണ് തയ്യാറായിരിക്കുന്നത്. Good morning Arun Solomon. നമ്മൾ ആദ്യം തന്നെ ഒരു വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്കറിയാം മഴയാണ്, അതായത് തിരുവനന്തപുരത്തൊക്കെ മഴ മുന്നറിയിപ്പുണ്ട്, ഇന്നും നാളെയൊക്കെ മുന്നറിയിപ്പുണ്ട്.
അതെ. ആ ആ
ഇന്നിപ്പോ മഴ പെയ്തോ?
Shruti and Venky, good morning. ചെറിയൊരു മഴ പെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളിവിടെ വന്നപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു ചെറിയൊരു തണുപ്പ് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നല്ല വേനൽ ചൂടാണല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ളൊരു മഴ എന്തായാലും ചെറിയൊരു തണുപ്പ് നൽകുന്നുണ്ട്.
യെസ്, എന്തായാലും അതൊരു ആശ്വാസമാണ് അരുൺ. പ- പക്ഷേ ഈ സമരം ചെയ്യുന്നവരുടെയൊക്കെ ഒരു കാര്യം വളരെ കഷ്ടമാണല്ലോ. നമ്മളിപ്പോൾ ഈ മഴയെ പറ്റി പറഞ്ഞു, ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ വിഷു ആയി ആ, അരുൺ. അപ്പോൾ ഈ വിഷു ദിനത്തിലും ഈ ആശാവർക്കർമാരൊക്കെ സമരം ചെയ്യേണ്ട ഒരു അവസ്ഥ നോക്കിയേ. അപ്പോൾ ഈ ചർച്ചകളൊക്കെ വഴിമുട്ടി. അപ്പോൾ എന്നിട്ടും ഈ സമരം തുടരുക തന്നെയാണ്. നമ്മളൊക്കെ ആഘോഷിക്കുമ്പോൾ അവരിങ്ങനെ നിരാഹാര സമ സമരവും രാപ്പകൽ സമരവുമായൊക്കെ നിൽക്കുന്നു. ശരിക്കും ഇപ്പോഴെന്താണ് അവരുടെ ഒരു അവസ്ഥ അരുൺ?
നിലവിൽ ആശാ വർക്കർമാരുടെ സമരത്തിൽ സർക്കാർ ഇതുവരെയും ഒരു അനുനയ ചർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത് കണക്കിലെടുത്ത് സമരവുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ ഈ ആശാ വർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ ഈ നിരാഹാര സമരം ഇരുപത്തിമൂന്ന് ദിവസം പിന്തി പിന്നിടുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ രണ്ട് മൂന്ന് ചർച്ചകൾ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി നടത്തി. ആ ചർച്ചകളൊക്കെ പരാജയപ്പെട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് അവർ നേ ഒരു കൂടിയ കാഴ്ചയ്ക്ക് ഒരു അവസരം കിട്ടുകയും നിവേദനം നൽകുകയൊക്കെ ചെയ്തിരുന്നു. തൊഴിൽ വകുപ്പ് മന്ത്രി അന്ന് പറഞ്ഞത് ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി സംസാരിച്ച് തീരുമാനം അറിയിക്കാമെന്നുള്ളതാണ്. എന്തായാലും സമരം ശക്തമാക്കാനാണ് ആശാ വർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ഇതിൽ പ്രധാനമായും ഇനി വരാനിരിക്കുന്നത് പന്ത്രണ്ടാം തീയതി, അതായത് ശനിയാഴ്ച ഈ കേരളം ആശാ വർക്കർമാരൊപ്പം ഒപ്പം എന്നുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പൗരസാഗരം എന്നൊരു പരിപാടി ഇപ്പോൾ സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ആദ്യത്തെ ഒരു പരിപാടിയായിരുന്നു മഹാസംഗമം. അതിന് തൊട്ടു പിന്നാലെ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് അവരുടെ ശക്തി തെളിയിച്ചിരുന്നു. പിന്നാലെ മുടി മുറിച്ചുകൊണ്ട് തന്നെ ആശാ വർക്കർമാർ അത്തരത്തിലുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ പൗരസാഗരം എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. അത് കേരളത്തിലെ കലാ സാംസ്കാരിക രംഗത്തുള്ളവരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലെയും ആശാ വർക്കർമാർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ക്യാമ്പയിൻ്റെ ഭാഗമായി വീടുകളിലൊക്കെ കയറി ഇറങ്ങി ക്യാമ്പയിൻ നടത്തിയിരുന്നു. മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ അവരിപ്പോൾ തേടുകയാണ്. മറ്റൊന്ന്, ആശാ വർക്കർമാരുടെ കുടുംബ അംഗങ്ങളൊക്കെ ഈ സമരത്തിൽ അല്ലെങ്കിൽ ഒരു ഈ ഒരു ഐക്യദാർഢ്യത്തിലേക്ക് അവർ പങ്കെടുക്കുകയാണ്. ഇവർക്ക് പിന്തുണ നൽകിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് പന്ത്രണ്ടാം തീയതി നടക്കുക. അത്തരത്തിൽ കരുത്ത് തെളിയിക്കുന്ന ഒരു അല്ലെങ്കിൽ ഒരു ബഹുജന പിന്തുണ ഈ ആശാ വർക്കർമാരുടെ സമരത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. പക്ഷേ എന്തുതന്നെയായാലും മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആശാവർക്കർമാരുടെ സമരം അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കാത്തതിന് കാരണം സമരക്കാർ തന്നെയാണെന്നുള്ളതാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസ് മീറ്റ് കൂടിയപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയത്. അങ്ങനെ സമരക്കാരെയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അതിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ആശാവർക്കർമാർ. തങ്ങളെ അല്ലെങ്കിൽ തങ്ങളുടെ സമരത്തിന്റെ വസ്തുത എന്താണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ ആശാവർക്കർമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊന്ന്, ഈ ആശാവർക്കർമാരുടെ സമരം മുന്നോട്ട് പോകുമ്പോൾ തന്നെ തൊട്ടടുത്ത ദിവസം, അതായത് പൗരസാഗരം കഴിഞ്ഞ അടുത്ത ദിവസം കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി യോഗം കൂടി ചേരുകയാണ്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ അറുപത് ദിവസങ്ങൾ കഴിയുന്നു, ഇന്നിപ്പോൾ അറുപത്തിരണ്ട് ദിവസങ്ങൾ ആവുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിനൊരു ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. അവരുടെ ഡിമാൻഡുകളിൽ ഒരു ചെറിയ വിട്ടുവീഴ്ച അവർ വരുത്തിയിട്ടുണ്ട്. കാരണം മൂവായിരം രൂപ വർദ്ധിപ്പിച്ചാൽ മതി എന്നുള്ളതാണ്. നേരത്തെ ഇരുപത്തിയൊന്നായിരം രൂപയായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. പക്ഷേ നിലവിൽ ഏഴായിരം രൂപയായിരിക്കുന്ന ഓണറേറിയം പതിനായിരം രൂപയാക്കി മാറ്റണം എന്നുള്ളതാണ്. പക്ഷേ ആ മൂവായിരം രൂപ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ പോലും സംസ്ഥാന സർക്കാർ ഇപ്പോൾ ചർച്ചയ്ക്കായിട്ട് അവരെ വിളിക്കുന്നില്ല, അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വേണ്ടി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇനി സംസ്ഥാന സർക്കാർ ഇനിയൊരു ചർച്ചയ്ക്കായി തയ്യാറാകുമോ എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ചർച്ചയ്ക്കായിട്ടുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ആശാ വർക്കർമാരെ സംബന്ധിച്ച് ഇനി മുന്നിലുള്ള വെല്ലുവിളി. വെങ്കിയ എൻ്റെ ശ്രുതി.
അരുൺ, അതിനൊപ്പം തന്നെ അതായത് ആശാവർക്കർമാരുടെ സമരം രാപ്പകൽ സമരം അറുപത്തിയൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ മറുഭാഗത്ത് വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികളും സമരം തുടരുന്നുണ്ടല്ലോ. ഇനി എട്ട് ദിവസമാണ് റാങ്ക് ലിസ്റ്റിന് തീരാനുള്ളത്. ഇന്ന് എങ്ങനെയായിരിക്കും അവരുടെ പ്രതിഷേധം?
ഇതിൽ സി പി ഒ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ കഴിഞ്ഞ പത്ത് ദിവസമാകുന്നു ഇപ്പോൾ ഈ സമരരംഗത്തുണ്ട്. ഇതിൽ പ്രധാനമായും അവരുടെ മുന്നിലുള്ള ദിവസങ്ങൾ, അതായത് അവരുടെ കാലാവധി, റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഏപ്രിൽ പത്തൊൻപതാം തീയതി ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എട്ട് ദിവസങ്ങൾ മാത്രമാണ് കേവലം ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ അവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയെ കാണാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതൊക്കെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് മുന്നിലുള്ള വാതിലുകൾ അടഞ്ഞു പോകുമ്പോൾ ഏറെ നിരാശയുണ്ട്. കാരണം അവരുടെ ഏറെക്കാലമായിട്ടുള്ള ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിന് വേണ്ടി രാപ്പകലില്ലാതെ ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിച്ച ആ ദിവസങ്ങളെക്കുറിച്ചൊക്കെ അവർ ഓർത്തെടുക്കുന്നുണ്ട്. പക്ഷേ ആ ഈ ദിവസങ്ങൾ നമ്മൾ തലസ്ഥാന നഗരത്തിൽ കണ്ടത് വേറിട്ട ഒരു സമര രീതിയായിരുന്നു. അത്തരത്തിലുള്ള തുടക്കം മുതൽ അത്തരത്തിലുള്ള സമരവുമായിട്ടാണ് അവർ മുന്നോട്ട് വന്നത്. ആ വേറിട്ട സമര രീതി തലസ്ഥാന നഗരം ഒരുപക്ഷെ ആദ്യമായിട്ട് കാണുന്നതല്ല. കാരണം കഴിഞ്ഞ വർഷവും സി പി ഒ ഉദ്യോഗ സി പി ഒ റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്ന ഉദ്യോഗാർത്ഥികൾ അത്തരത്തിലുള്ള സമരവുമായി മുന്നോട്ട് വന്നിരുന്നു. അതിൻ്റെ ഒരു പിന്തുടർച്ച തന്നെയാണ് ഇപ്പോൾ വനിതാ റാങ്ക് ലിസ്റ്റ് ഹോൾഡേഴ്സ് ഇപ്പോൾ റാങ്ക് ഹോൾഡേഴ്സ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ആ സംസ്ഥാനത്ത് അവർ ഈ പി എസ് സി ആ പുസ്തകങ്ങൾ തലയിൽ ചുമന്നുകൊണ്ട് പ്രതിഷേധിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും സമരം കടുപ്പിക്കാൻ തന്നെയാണ് ഈ സി പി ഒ വനിതാ റാങ്ക് ഹോൾഡേഴ്സ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ സമരങ്ങളൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തലസ്ഥാന നഗരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നടക്കുമ്പോഴും ഇതിന് അധിക അധികൃതരായിട്ടുള്ള അല്ലെങ്കിൽ ഇതിന് ആരാണ് ഇത് നടപടിയെടുക്കേണ്ടത് അവരൊക്കെയും കണ്ണടച്ചിരിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഉദ്യോഗാർത്ഥി ഇവിടെ തല കറങ്ങി വീഴുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് അവരെ കാണുന്ന ഒരു അവസരത്തിലാണ് അത് സംഭവിക്കുകയും ആംബുലൻസ് ഇല്ലാത്തൊരു ഘട്ടത്തിൽ രമേശ് ചെന്നിത്തലയുടെ വാഹനം, ആ വാഹനത്തിലാണ് ആ കുട്ടിയെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. ഇത്തരത്തിൽ ഓരോ ദിവസവും പല ഉദ്യോഗാർത്ഥികളും തലകറങ്ങി വീഴുന്നുണ്ട്. കാരണം നിരാഹാര സമരത്തിലായിരുന്നു. പലപ്പോഴും മൂന്ന് പേരായിരുന്നു നിരാഹാര സമരമെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമ്പൂർണ്ണമായിട്ട് ആ ദിവസം മുഴുവൻ അവർ നിരാഹാരം ഇരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. പക്ഷേ ഇത്തരത്തിൽ സ്വയം പീഡിപ്പിച്ചുകൊണ്ടാണ് അവർ ഈ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. കാരണം നമുക്കറിയാവുന്നതുപോലെ ഉപ്പ് വിതറിക്കൊണ്ട് മുട്ടുകുത്തി നിൽക്കുന്നു, കയ്യിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു.
ശരി
ഇങ്ങനെ വ്യത്യസ്തമായ സമരരീതിയുമായി മുന്നോട്ട് പോകുമ്പോഴും സംസ്ഥാന സർക്കാർ കണ്ണു തുറന്ന് അവരെ സമരത്തെ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളെ കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട വസ്തുത.
അരുണ, എന്ത് സംഘർഷമാണല്ലേ നമ്മൾ ഇന്നലെ ഈ കേരള യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ കണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലേറ്, വാക്ക് തർക്കം, കയ്യേറ്റം, ഒടുവിൽ അവസാനം എസ് എഫ് ഐക്ക് വിജയം അല്ലേ?
തീർച്ചയായിട്ടും. കാരണം നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസമാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ തിരഞ്ഞെടുപ്പ് നടന്നത്, സെനറ്റ് ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. പക്ഷെ അന്ന് ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടു. അന്നും സെനറ്റിൻ്റെ വോട്ടുകൾ എണ്ണുന്ന ഒരു ഘട്ടത്തിൽ ആദ്യ വോട്ടിങ്ങിൽ കോൺഗ്രസിൻ്റെ ഒരു സീറ്റ്, അല്ല ക്ഷമിക്കണം, കെ എസ് യുവിൻ്റെ ഒരു സീറ്റ് അവർക്ക് അനുകൂലമായി വന്നിരുന്നു. പക്ഷേ ഏഴ് റൗണ്ട് പിന്നീട് എണ്ണേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അതിനോടകം തന്നെ കെ എസ് യുവും എസ് എഫ് ഐയും അന്ന് ആ സംഘർഷത്തിലാവുകയും പതിനഞ്ചോളം വരുന്ന ബാലറ്റ് പേപ്പറുകൾ കീറി പ്രതിഷേധിക്കുകയും ഉണ്ടായി. അങ്ങനെയാണ് ആ ഒരു ആ തെരഞ്ഞെടുപ്പിനെ കേരള സർവകലാശാല റദ്ദാക്കി. പിന്നീട് പലപ്പോഴും അന്ന് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സമരം ചെയ്തു. ആ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ അവരെ ഈ ജയിച്ച സ്ഥാനാർത്ഥികൾക്ക് ഒരു അവസരം നൽകണമെന്നുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ നിരന്തരം സമരം ചെയ്തു. പക്ഷേ അപ്പോഴൊന്നും തന്നെ ആ സമരവുമായി ബന്ധപ്പെട്ട് കേരള സർവകലാശാലയോ അല്ലെങ്കിൽ ഗവർണറോ ഇതുമായി ബന്ധപ്പെട്ട ഒരു അനുകൂല സമീപനം ഉണ്ടായതിൽ ഏറ്റവും ഒടുവിലാണ് വിദ്യാർത്ഥി സംഘടനകൾ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിലാണ് ഒരു അനുകൂലമായിട്ടുള്ള സമീപനം ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുന്നു.
ശരി,
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കാനൊരു സാവകാശം നൽകി. പക്ഷേ അത് വീണ്ടും ഇന്നലെ സംഘർഷത്തിലായി എന്നുള്ളതാണ് നമ്മൾ തലസ്ഥാന നഗരം കണ്ടത്. പക്ഷേ എസ് എഫ് ഐക്ക് ഉജ്ജ്വല വിജയമുണ്ടായി.
ഓക്കെ
കാരണം നാൽപ്പത്തിയേഴ് സീറ്റുകളാണ്, അതിൽ മുപ്പത്തിനാല് സീറ്റുകളുമായി എസ് എഫ് ഐ വിജയിച്ചു എന്നുള്ളതാണ്.
ഓക്കെ അരുൺ, അതിനൊപ്പം തന്നെ ഇന്നിപ്പോ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. അത് പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള യോഗമാണ് ഇന്നിപ്പോ ചേരുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ പ്രധാന അജണ്ട?
ഇതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ ഈ പാർട്ടി കോൺഗ്രസ് കഴിയുന്നത് കൊണ്ട് തന്നെ അതിലൊരു പ്രധാനപ്പെട്ട ഒരു വിശേഷമെന്ന് അല്ലെങ്കിൽ ഒരു കൗതുകം എന്ന് പറയുന്നത് പുതിയ ആൾക്കാർ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നേരത്തെ തന്നെ ഈ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ അല്ലെങ്കിൽ ഉണ്ടായിരുന്ന പുത്തല ദിനേശനുണ്ട്, അതുപോലെ തന്നെ ടി പി രാമകൃഷ്ണനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ ആദ്യമായിട്ടാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായി വരുന്നത്. മറ്റൊന്ന്, സഖാവ് സലീഹയാണ് ആദ്യമായിട്ടാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുക. കാരണം പാർട്ടി കോൺഗ്രസിന് ശേഷം ആദ്യമായി പങ്കെടുക്കുന്ന വ്യക്തി കൂടിയാണ്. മറ്റൊന്ന്, ഈ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് പുതിയ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനം. ഇത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങളുണ്ടാകും. എങ്ങനെയാകും ഈ ഒരു വലിയ ഒരു ചടങ്ങ് തന്നെയാണ് അവർ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒൻപത് നില വരുന്ന ഒരു വലിയൊരു ബൃഹത് കെട്ടിടം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും ഇന്ന് നടക്കുന്ന യോഗത്തിൽ ഇത് ചർച്ചയാകും. മറ്റൊന്ന്, പ്രധാനമായും ഒരു കാര്യം, സി പി എമ്മിൻ്റെ പുതിയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എം എ ബേബി വരുന്ന ദിവസങ്ങളിൽ ഇനി നേതൃയോഗങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതും ഈ ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്.
ഓക്കെ
എന്തായാലും ഇന്ന് നടക്കുന്ന യോഗത്തിൽ പ്രധാനമായും ചർച്ചയാകുക അവരുടെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട വിശേഷമാവുന്ന ഈ ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും.
യെസ് അരുണ, അതുപോലെ തന്നെ ഈ സി പി ഐ സംസ്ഥാന കൗൺസിലും തുടരുകയാണല്ലോ. അപ്പോൾ അതിലെ അപ്ഡേറ്റുകൾ എന്താണ്?
ഇതിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ചതാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇന്നിപ്പോൾ സി പി ഐ കൗൺസിൽ തലസ്ഥാനത്ത് നടക്കുകയാണ്. പ്രധാനമായും സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ചർച്ചയാകുക. അതിൽ എടുത്തു സൂചിപ്പിക്കേണ്ടത് നിലവിൽ നടക്കുന്നത് ലോക്കൽ സമ്മേളനങ്ങളാണ്. അതിൽ പ്രധാനമായും സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള ബിനോയ് വിശ്വം സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. പരസ്പരം ചേരിതിരിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മത്സരങ്ങളും അതുപോലെ തന്നെ തർക്കങ്ങളും ഒക്കെ ആവാം, പക്ഷേ അത് ഒരിക്കലും ഒരു കടുത്ത ഒരു വിഭാഗീയതയിലേക്ക് കടന്നു പോകാൻ പാടില്ല എന്നൊരു സൂചന അദ്ദേഹം നൽകിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും മത്സരത്തിനോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ
ഓക്കെ, എന്തായാലും അപ്പോൾ വാർത്താ സമ്പന്നമായിരിക്കും ഇന്നത്തെ ദിവസം എന്ന് അരുൺ സോളമൻ ഇത്ര
മത്സരത്തിലേക്ക് കാര്യങ്ങൾ കടന്നു പോകരുത് എന്നുള്ളതാണ്. നിങ്ങൾക്ക്.
അതെ അതെ.
നേരം സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ.